മന്ത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് എളവൂർ പുത്തൻകാവ് ഭഗവതി ക്ഷേത്രത്തിലേക്കാണ്. എറണാകുളം ജില്ലയിലെ എളവൂർ എന്ന ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചരിത്ര പ്രസിദ്ധമായ എളവൂർ തൂക്കം നടന്നിരുന്ന ക്ഷേത്രമാണിത്. ഭദ്രകാളിയാണ് പ്രധാന പ്രതിഷ്ഠ. ക്ഷേത്രത്തിലെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം.
ഭക്തിയുടെയും പാരമ്പര്യത്തിൻ്റെയും ഉത്കൃഷ്ടമായ ക്ഷേത്രഭൂമിയിലാണ് manthra ഇന്ന് നിൽക്കുന്നത്. ഭക്തരുടെ കണ്ണിൽ സ്നേഹത്തിൻ്റെ അമൃത് പൊഴിയിക്കുന്ന പുത്തൻ കാവിലമ്മയുടെ ശ്രീലകമാണ് ഇന്ന് നമ്മൾ സന്ദർശിക്കുന്നത്. എറണാകുളം ജില്ലയിലെ പാറക്കടവ് പഞ്ചായത്തിൽ ഇളവൂർ എന്ന ഗ്രാമത്തിലാണ് പുത്തൻകാവ് ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചരിത്രപ്രസിദ്ധമായ ഇളവൂർ തൂക്കം നടത്തിയിരുന്ന ക്ഷേത്രമാണിത്. ഭദ്രകാളിയാണ് പ്രധാന പ്രതിഷ്ഠ. പടിഞ്ഞാട്ടു ദർശനമായ ശിലാകണ്ണാടി പ്രതിഷ്ഠയാണ് ക്ഷേത്രത്തിൽ. ആദ്യം നനദുർഗയായിരുന്നു അമ്മയുടെ ഭാവം എന്ന് പറയപ്പെടുന്നു. പണ്ട് പറവൂർ സ്വരൂപത്തിന്റെ ആസ്ഥാനമായിരുന്നു ഈ പ്രദേശം. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഐതിഹ്യ കഥകൾ പ്രചാരത്തിലുണ്ട്. പണ്ട് പ്രജകൾക്ക് മുഴുവൻ പകർച്ചവ്യാധി പിടിപെട്ടുവെന്നും അതിൽ മനം നൊന്ത രാജാവ് നാടിനെ രക്ഷിക്കാൻ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ വന്ന് ഭജനമിരുന്ന് ദേവീ ചൈതന്യം ഉപാസിച്ചു കൊണ്ടുവന്നു എന്നൊരു ഐതിഹ്യമുണ്ട്. കൂടാതെ ഭജനം കഴിഞ്ഞു വന്ന രാജാവ് ഇവിടെ ഭഗവതി സാന്നിധ്യം തിരിച്ചറിഞ്ഞതാണ് എന്ന് ഒരു ഐതിഹ്യ വകഭേദവും പറഞ്ഞു കേൾക്കുന്നു. ദേവിയെ പ്രീതിപ്പെടുത്താൻ ആണ്ടുതോറും നടത്തി വന്നിരുന്ന അനുഷ്ഠാനമാണ് തൂക്കം. മേടം പത്തിനാണ് ഈ അനുഷ്ഠാനം നടത്തിയിരുന്നത്. അതുകഴിഞ്ഞാൽ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെ പോലെ ഏഴു ദിവസം നട അടച്ചിടും. സൂര്യൻ നേരെ കിഴക്കുദിക്കുന്ന ദിവസമാണ് മേടം പത്ത്. ആ ദിവസത്തിനെ പത്താമുദയം എന്ന് പറയുന്നു. വിത്തിറക്കാൻ ഏറ്റവും ഉത്തമ ദിവസമായി മേടം പത്തിനെ ഗണിച്ചു വന്നിരുന്നു. അതായിരിക്കാം ആ ദിവസം തന്നെ ഭഗവത് പ്രീതിക്കായി തൂക്കം അനുഷ്ഠാനം നടത്തിയിരുന്നത്. വഴിപാടു നേരുന്നവർക്കു വേണ്ടി പരിശീലനം നേടിയവരാണ് ക്ഷേത്രത്തിൽ തൂങ്ങിയിരുന്നത്. പരിശീലനത്തിന്റെ ഭാഗമായി തിരുമ്മലും ഉഴിച്ചിലും പതിവുണ്ട്. മീനം ഒന്നിന് പുലർച്ചെ പൂജ കഴിയുമ്പോൾ ക്ഷേത്രം ശാന്തിയിൽ നിന്നും കടുത്തല വാങ്ങി തൂക്കക്കാരൻ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം തുടങ്ങും. കടുത്തല എന്ന് പറയുന്നത് പ്രത്യേകതരം വാളാണ്.
വ്രതത്തിന്റെ അവസാനത്തെ ഇരുപത്തൊന്ന് ദിവസം തിരുമ്മൽ, ഓടൽ, കരിങ്ങാട്ട, വേപ്പ്, എള്ള് എന്നിവയുടെ എണ്ണയിൽ ഒറ്റമൂലികളും നറുനെയ്യും ചേർത്ത് കാച്ചിയ എണ്ണയാണ് തിരുമ്മലിന് ഉപയോഗിച്ചിരുന്നത്. തൂക്കം നടക്കുന്ന പത്താമുദയനാളിൽ തൂക്കക്കാരൻ ചന്തം ചാർത്തി പാറക്കടവിലെ ഇരിക്കുറുപ്പിന് ദക്ഷിണ നൽകും. വഴിപാടുകാരന്റെ വീട്ടിൽ വന്ന് പാൽക്കഞ്ഞി കുടിക്കും. ക്ഷേത്രത്തിന് വടക്കുവശത്തുള്ള ആവണാമ്പറമ്പ് മനവകയായ ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിലാണ് ഉടുത്തുകെട്ടുകൾ നടത്തുന്നത്. ശ്രീകണ്ഠേശ്വരത്ത് ശിവനാണ് പ്രധാന പ്രതിഷ്ഠ. കിഴക്കോട്ടാണ് മഹാദേവന് ദർശനം. ഉപദേവതകളായി ശാസ്താവും ഗണപതിയും രക്ഷസും കുടികൊള്ളുന്നു. ഉടുത്തുകെട്ടുകൾ കഴിഞ്ഞ് തൂക്കക്കാർ കാവിലെത്തിയാൽ ചാടിന്റെ കൊളുത്ത് രണ്ടു പേർ ചേർന്ന് മുതുകത്തെ തൊലിയിൽ കൊളുത്തുന്നു. ചാടുമായി ക്ഷേത്രത്തിന് മൂന്ന് പ്രദക്ഷിണം ചെയ്യുന്നു. പ്രദക്ഷിണ സമയത്ത് കൊളുത്തിൽ കിടന്ന് തൂക്കക്കാരൻ ഭഗവതിയെ വണങ്ങുന്നു. തൂക്കം കഴിഞ്ഞാൽ മഞ്ഞൾ പൊടി വച്ച് മുണ്ടുകൊണ്ട് മുതുകിൽ കെട്ടും. പിന്നീടുള്ള ഏഴു ദിവസം തൂക്കക്കാരൻ പുറത്തു വരില്ല. ഈ ഏഴു ദിവസം ക്ഷേത്രനടയും തുറക്കില്ല. പലതരത്തിലുള്ള വേഷങ്ങൾ ധരിച്ചാണ് തൂക്കം നടത്തുന്നത്. ഗരുഡത്തൂക്കം, മനുഷ്യത്തൂക്കം, ദാരികത്തൂക്കം എന്നിങ്ങനെയുള്ള തൂക്കങ്ങളാണ് നടത്തപ്പെടുക. തൂങ്ങുന്നവർക്കുള്ള നാൽപ്പത്തെട്ട് ദിവസത്തെ ചിലവ് വഴിപാടുകാരൻ നൽകണമെന്നായിരുന്നു പഴയ ചിട്ട. തൂക്കം നിർത്തൽ ചെയ്തതോടെ എളവൂർ ക്ഷേത്രത്തിൽ ഭഗവതിക്ക് പത്താമുദയനാളിൽ പൂമൂടലാണ് നടത്തുന്നത്. മുടിയേറ്റും നടത്തിവരുന്നുണ്ട്. ഇപ്പോൾ ക്ഷേത്രം ഊരാൺമ ദേവസ്വം ബോർഡിന് കീഴിലാണ്. മകരമാസത്തിൽ പുത്തൻകാവിലമ്മയ്ക്ക് ദേശപ്പറയുണ്ട്. സർവൈശ്വര്യത്തിനും ഭഗവത് പ്രീതിക്കുമായി ഭക്തജനങ്ങൾ വീടുകളിൽ പറ നിറയ്ക്കുന്നു. അമ്മയുടെ ഭക്തരെ കാണാൻ മകരപ്പറയ്ക്ക് അമ്മ എഴുന്നള്ളുന്നു എന്ന് ഭക്തജനങ്ങൾ വിശ്വസിക്കുന്നു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആദിപരാശക്തിയുടെ ക്ഷേത്ര സമുച്ചയങ്ങളിൽ പ്രാധാന്യമർഹിക്കുന്ന ക്ഷേത്രമാണ് എളവൂർ പുത്തൻകാവ്. ഇവിടെ വന്നെത്തുന്ന ഭക്തരുടെ ഉള്ളിൽ സ്നേഹമായി, വാത്സല്യമായി, ഭക്തിയായി അമ്മ കുടികൊള്ളുന്നു. മനസ്സിനെ വലിച്ചടുപ്പിക്കുന്ന, ഭക്തരെ കോരിത്തരിപ്പിക്കുന്ന ഭക്തിയുടെ പാരമ്യതയാണ് ഈ ക്ഷേത്രാങ്കണം പകരുന്നത്. പുത്തൻകാവിലമ്മയുടെ തൃപ്പാദങ്ങളിൽ ഈ അധ്യായം സമർപ്പിക്കുകയാണ്. manthraയിലെ മറ്റൊരു അധ്യായവുമായി വീണ്ടും കാണാം.